അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യ ജില്ലയായി കണ്ണൂർ മാറി. അസിസ്റ്റന്റ് കലക്ടർ അനൂപ് ഗാർഗ് നോഡൽ ഓഫീസറായ സ്വീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പയിനിലാണ് ഈ നേട്ടം കണ്ണൂർ സ്വന്തമാക്കിയത്.
ഇതോടെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ നൂറ്റി പതിനഞ്ച് കോളേജുകളിൽ നിന്നായി ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി അൻപത് വിദ്യാർത്ഥികളെയാണ് വോട്ടർ പട്ടികയിൽ ചേർത്തത്. ജില്ലാ നോഡൽ ഓഫീസറുടെ കീഴിൽ ഓരോ മണ്ഡലങ്ങളിലും പ്രത്യേക നോഡൽ ഓഫീസർമാർ ടീമായാണ് ക്യാമ്പയിൻ ഏകോപിപ്പിച്ചത്. കല്യാശ്ശേരി മണ്ഡലത്തിലെ വിവിധ കോളേജുകളിൽ നിന്നാണ് കൂടുതൽ വിദ്യാർത്ഥികളെ ചേർത്തത്. എട്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തു. പയ്യന്നൂർ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, തളിപ്പറമ്പ് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ഇരിക്കൂർ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ്, പേരാവൂർ രണ്ടായിരത്തി എഴുന്നൂറ്റി എട്ട്, മട്ടന്നൂർ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ്, കൂത്തുപറമ്പ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ്, ധർമ്മടം ആയിരത്തി എഴുപത്തിയൊന്ന്, തലശ്ശേരി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ്, കണ്ണൂർ രണ്ടായിരത്തി പത്ത്, അഴീക്കോട് നാനൂറ്റി അറുപത്തിയേഴ് എന്നിങ്ങനെയാണ് മറ്റു മണ്ഡലങ്ങളിൽ ചേർത്ത വിദ്യാർത്ഥികളുടെ കണക്ക്. ഇരുപത് നീണ്ട ക്യാമ്പയിനിന്റെ ഭാഗമായി അൻപത് പ്രത്യേക ക്യാമ്പുകളും വിവിധ കോളേജുകളിൽ നടത്തിയാണ് ഈ നേട്ടം കൈവരിക്കാനായത്. ക്യാമ്പയിന്റെ വിജയത്തിനായി കോളേജ് പ്രിൻസിപ്പൽമാരുടെ സഹായവും എൻ എസ് എസ് കേഡറ്റുമാരുടെ പിന്തുണയും സ്വീപ്പിന് ലഭിച്ചു. കൂടാതെ വോട്ടർ രജിസ്ട്രേഷൻ സുഗമമാക്കാൻ ജില്ലാതലത്തിൽ ഒരു പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറും ഇമെയിൽ പിന്തുണയും ഉറപ്പാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൃത്യമായ അറിവില്ലാത്ത വിദ്യാർത്ഥികൾക്കിടയിൽ കൂടുതൽ അവബോധം സൃഷ്ടിക്കാൻ ക്യാമ്പയിൻ കൊണ്ട് സാധിച്ചു.